ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
L D F സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായി പുതുപൊന്നാനി എ യു പി സ്കൂളിൽ വെച്ച് നടന്ന കുടുംബസംഗമം M L A K T Jaleel ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായി പുതുപൊന്നാനി എ യു പി സ്കൂളിൽ വെച്ച് നടന്ന കുടുംബസംഗമം K T Jaleel M L A ഉദ്ഘാടനം ചെയ്തു. ഫാസിസം തകർക്കാനും ജനാധിപത്യം വീണ്ടെടുക്കാനും എൽ ഡി എഫ് പാർലമെന്റിൽ വരണമെന്ന് എം എൽ എ അഭിപ്രായപ്പെട്ടു.
ഏക സിവിൽ കോഡ് എന്ന് പറഞ്ഞാൽ അതാണ്, എല്ലാവർക്കും മരണാനന്തര ക്രിയകൾക്ക് ഒരേ നിയമം, വിവാഹത്തിനും ഒരേ നിയമം, വിവാഹമോചനത്തിനും ഒരേ നിയമം, അനന്തരാവകാശത്തിലും ഒരേ നിയമം. ഇതാണ് ഏക സിവിൽ കോഡ്. ഇത് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയാൽ വലിയ പ്രശ്നങ്ങൾ വിവിധ മതവിഭാഗക്കാർക്കിടയിൽ, ഗോത്രവർഗക്കാർക്കിടയിൽ ഉണ്ടാകും. അതുപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമം. എന്താണ് പൗരത്വ ഭേദഗതി നിയമം? പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ആളുകൾ അങ്ങോട്ടും പോയിട്ടുണ്ട്. ഇങ്ങോട്ട് കുടിയേറി പാർത്ത ആളുകളിൽ എല്ലാ മതക്കാർക്കും പൗരത്വം കൊടുക്കും, മുസ്ലിങ്ങൾക്ക് മാത്രം കൊടുക്കില്ല. അതാണ് പൗരത്വ ഭേദഗതി നിയമം. അങ്ങനെ പൗരത്വം കിട്ടാത്ത ആളുകളെ എന്തു ചെയ്യും? അതിനും കേന്ദ്ര സർക്കാർ വഴി കണ്ടെത്തിയിട്ടുണ്ട്. ഉത്തർപ്രദേശിലും ആസാമിലും ബംഗാളിലുമൊക്കെ നൂറുകണക്കിന് തടങ്കൽ പാളയങ്ങളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ രേഖകളില്ലാത്ത, പൗരത്വം കിട്ടാത്ത മുസ്ലിങ്ങളെ ആട്ടിത്തെളിച്ച് തടങ്കൽ പാളയങ്ങളിൽ പാർപ്പിക്കും. അതോടുകൂടി നടക്കാൻ വേണ്ടി പോകുന്നത് പാലസ്തീനിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് തുല്യമായിട്ടുള്ള നരകയാതനകളും ദുരിതങ്ങളുമാകും. രാവിലെ മുതൽ വൈകുന്നേരം വരെ സർക്കാരിന് യാതൊരു ബാധ്യതയുമില്ലാതെ അധ്വാനിച്ച് ജീവിക്കുന്ന ആളുകളെ മുഴുവൻ ആട്ടിത്തെളിച്ച് കൊണ്ടുപോയി തടങ്കൽ പാളയത്തിലാക്കിയാൽ ഈ ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾക്ക് ആര് ഭക്ഷണം കൊടുക്കും? ആരവർക്ക് കുടിവെള്ളം കൊടുക്കും? ആരവര് താമസിക്കുന്ന ക്യാമ്പുകളിൽ വൈദ്യുതി എത്തിച്ചു കൊടുക്കും?
നരകതുല്യമായിട്ടുള്ള ജീവിതമാണ് അവർ നയിക്കാൻ വേണ്ടി പോകുന്നത്. ഭക്ഷണത്തിന് വേണ്ടി ആളുകൾ കടിപിടി കൂടുന്ന കാഴ്ച നമുക്ക് കാണാം ഈ തടങ്കൽ പാളയങ്ങളിൽ.
പി കെ ഷാഹുൽ അധ്യക്ഷത വഹിച്ചു. K M Imbichikoya, M A Hameed, O O Shamsu, P K Kunjumuhammad എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. എം ഫസൽ സ്വാഗതവും പി വി നിഷാദ് നന്ദിയും പറഞ്ഞു. A U P school Mailanchikkad, Mukkadi, Azhikkal, Veliyankode, Palappetty എന്നിവിടങ്ങളിൽ ആണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്.